നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ആരംഭിക്കുന്ന Ranji Trophy Final മത്സരത്തിൽ കേരളവും വിദർഭയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നാളെ 9:30-നാണ് മത്സരം ആരംഭിക്കുക. ഈ കളിയിലേക്ക് വരുമ്പോൾ രണ്ടു പേര് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടും. ഒരാൾ Karun Nair, നമ്മുടെ പയ്യൻ, മലയാളി പയ്യൻ, കളിക്കുന്നത് വിദർഭയ്ക്ക് വേണ്ടി. മറ്റേയാൾ Aditya Sarwate, കഴിഞ്ഞ രഞ്ജി ട്രോഫി സീസണിൽ അവരുടെ കുന്തമുനയായിരുന്നു, 40 വിക്കറ്റുകൾ പിഴുതെടുത്ത വജ്രായുധമായിരുന്നു. ഇപ്പോൾ കളിക്കുന്നത് കേരളത്തിന് വേണ്ടി. സോ അങ്ങനെയൊക്കെയാണ് പ്രൊഫഷണൽ കളി എന്ന് പറയുന്നത്. കരുൺ നായരെ ഞാനിനി പറഞ്ഞ് വിശദീകരിച്ച് നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. മലയാളി പയ്യനാണ്. കർണാടകയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കളിക്കുന്ന വിദർഭയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ വിജയ് ഹസാരെ ട്രോഫിയിൽ മിന്നും പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം ഓർക്കും. അങ്ങനെ തൊട്ടാൽ പൊള്ളുന്ന ഫോമിലാണ് കരുൺ നായരുള്ളത്. ഇന്നിപ്പോൾ ഒരു മലയാള മാധ്യമത്തിൽ കരുൺ നായരും സച്ചിൻ ബേബിയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഒരു ഇന്റർവ്യൂ രൂപത്തിലൊരു വീഡിയോ ഒരു മാധ്യമം പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ അതിൽ സച്ചിൻ ബേബി പറയുന്നുണ്ട്, നമ്മളെല്ലാ കളിയിലും മലയാളത്തിൽ ഇങ്ങനെ സംസാരിച്ച് എതിരാളികൾക്ക് തന്ത്രം മനസ്സിലാവാതെ നമ്മുടെ ഭാഷയിൽ സംസാരിക്കും. ഇതിപ്പോൾ പറ്റില്ലല്ലോ, കാരണം അവിടെ കരുൺ നായരുണ്ട്, അദ്ദേഹം അവരോട് പറഞ്ഞു കൊടുക്കുമല്ലോ നമ്മളെന്താ പറയുന്നത്, ഇവൻ നമ്മുടെ പയ്യനല്ലേ എന്ന് പറയുന്നുണ്ട്. അത് വളരെ രസകരമായിട്ടൊരു കാര്യമാണ്. എന്തായാലും Karun Nair വിദർഭയ്ക്ക് വേണ്ടി ഇറങ്ങുന്നു. കരുൺ നായരുടെ കാര്യത്തിൽ നമ്മൾ വിശദീകരിച്ച് പറയേണ്ട കാര്യമല്ല, നിങ്ങൾക്കറിയാവുന്ന ആളാണ്. രഞ്ജി ട്രോഫിയിൽ അദ്ദേഹം മികച്ച പ്രകടനങ്ങൾ കർണാടകയ്ക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു, കിടിലൻ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം വീണ്ടും ശ്രദ്ധയായിട്ട് വരുന്നത് ഇന്ത്യൻ ടീമിലേക്കുള്ളൊരു മടങ്ങി വരവിൻ്റെ ചർച്ചകളൊക്കെ വരുന്നത് വിജയ് ഹസാരെ ട്രോഫിയിലെ റെക്കോർഡ് ബ്രേക്കിംഗ് 779 റൺസ് അടിച്ചതിൻ്റെ ഫലമായിട്ടാണ്. എന്തായാലും മികച്ച രൂപത്തിലുള്ള ഫോമിലാണ് കരുൺ നായരുള്ളത്. മലയാളിയായിട്ടുള്ള Karun Nair വിദർഭയ്ക്ക് വേണ്ടി കളിക്കും. പക്ഷെ നമുക്ക് അവനെ പെട്ടെന്ന് മടക്കേണ്ടതുണ്ട്. ഇന്ന് സച്ചിൻ ബേബി പറഞ്ഞ പോലെ അവനെ നമുക്ക് പെട്ടെന്ന് ഔട്ടാക്കി വിദർഭയെ സമ്മർദ്ദത്തിലാക്കേണ്ടതുണ്ട്. അതേസമയം ആദിത്യ സർവതയെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ കഴിഞ്ഞ സീസണിൽ അവർക്ക് വേണ്ടി, വിദർഭയ്ക്ക് വേണ്ടി മിന്നും പ്രകടനം നടത്തിയ ആളാണ്. 40 വിക്കറ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. Sarwate ended season with 40 wickets, the most by a Vidarbha bowler. അതാണ് ഫൈനലിൽ അദ്ദേഹത്തിന് ബാക്ക് സ്പാസും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ മികച്ച പ്രകടനം നടത്തിയ ആൾ പിന്നീട് പരിക്കും പ്രശ്നങ്ങളുമൊക്കെയായി ഈ കുറച്ച് വലഞ്ഞു എന്നാണ് ESPN Cricinfo അദ്ദേഹത്തിൻ്റെ കളിയുടെ കാര്യങ്ങൾ പറയുന്നത്. അതിലിങ്ങനെയാണ് അവർ കൊടുക്കുന്നത്: "But soon found himself under scrutiny when his fitness and work ethic were questioned internally." ഏതായാലും സർവതെ പിന്നീട് കേരളത്തിലേക്ക് ജോയിൻ ചെയ്തു. ഇപ്പോൾ സെക്കൻഡ് ഹയസ്റ്റ് വിക്കറ്റ് ടേക്കറാണ് ഈ ഒരു സീസണിൽ.
സെമി ഫൈനലിൽ സെൻസേഷണൽ പെർഫോമൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഗുജറാത്തിനെതിരെ വരുന്നത് നമ്മൾ കണ്ടു. ഈ മാത്രമല്ല, ഈ ഗ്രൗണ്ടിൽ, വിദർഭ ക്രിക്കറ്റ് അസോസിയേഷന്റെ ഈ ഗ്രൗണ്ടിൽ അദ്ദേഹത്തിന് ഹോം ഗ്രൗണ്ടാണ്, അദ്ദേഹത്തിന് നല്ല പരിചയമുണ്ട്. അത് കേരളത്തിന് ഗുണകരമായി മാറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ രണ്ട് പേര് ഈ ഒരു കളിയിൽ വളരെ ശ്രദ്ധാകേന്ദ്രങ്ങളായിരിക്കും. കേരളത്തിന്റെ മറ്റൊരു അതിഥി താരം, മറ്റു സംസ്ഥാനത്തിൽ നിന്നുള്ള താരം ജലജ് സാക്സേനയാണ്. അദ്ദേഹം 2016 മുതൽ കേരളത്തിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മധ്യപ്രദേശിന് വേണ്ടിയിട്ടാണ് 2005 മുതൽ 2016 വരെ കളിച്ചിരുന്നത്. 2016 മുതൽ ജലജ് സാക്സേന കേരളത്തിന് വേണ്ടി കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിലും എന്തായാലും കേരളത്തിന് വലിയ പ്രതീക്ഷകളാണുള്ളത്. ആദിത്യ സർവതയുടെ കാര്യം പറഞ്ഞാൽ 2015 മുതൽ 2024 വരെ അദ്ദേഹം വിദർഭയ്ക്ക് വേണ്ടി കളിച്ചിരുന്നയാളാണ്. 57 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ അദ്ദേഹം കളിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം 1726 റൺസ് അടിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം 261 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. 19 ബൗളിംഗ് ആവറേജ്. 20 തവണ ഫൈഫേഴ്സ് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 10 വിക്കറ്റ്സ്, 10 വിക്കറ്റ്സിന്റെ മാച്ച് 3 തവണ നേടിയിട്ടുണ്ട്. അങ്ങനെ മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള താരമാണ് ആദിത്യ സർവതയും. ഈ താരങ്ങളിൽ നമുക്ക് വലിയ പ്രതീക്ഷയുമുണ്ട്. കാത്തിരിക്കാം നാളത്തെ ആ ഒരു തീപ്പൊരി പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.